Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമുക്ക് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന നവോത്ഥാന നായകനെ കുറിച്ച് പഠിക്കാം. സാധാരണ രണ്ടും മൂന്നും നവോത്ഥാന നായകന്മാരെ നമ്മളൊരു ക്ലാസ്സിൽ പഠിക്കാറുണ്ട്. പക്ഷെ പണ്ഡിറ്റ് കറുപ്പൻ കുറച്ചധികം അദ്ദേഹത്തെ കുറിച്ച് പഠിക്കാനുണ്ട് എന്നുള്ളത് കൊണ്ട് ഒരു ഒരേ ഒരു നവോത്ഥാന നായകനെ എന്ന് പഠിക്കണുള്ളൂ. അദ്ദേഹം സ്ഥാപിച്ച കുറേയധികം സഭകളും അദ്ദേഹത്തിന്റെ നാടകങ്ങളും കവിതകളും അങ്ങനെയായിട്ട് കുറേയധികം കാര്യങ്ങൾ കറുപ്പനെ കുറിച്ച് നമുക്ക് പഠിക്കാനുണ്ട്. അപ്പൊ അദ്ദേഹം പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന വ്യക്തി എറണാകുളം ജില്ലയിൽ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്താണ് ജനിക്കുന്നത്. എറണാകുളം ജില്ലയിൽ ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിലാണ് പണ്ഡിറ്റ് കറുപ്പൻ ജനിക്കണേ. അദ്ദേഹം ജനിച്ച വീടിന്, അദ്ദേഹത്തിന്റെ ജന്മഗൃഹത്തിന് സാഹിത്യ കുടീരം എന്നാണ് പേര്. അപ്പൊ ജന്മഗൃഹത്തിന്റെ പേരെന്താണ്? സാഹിത്യ കുടീരം എന്നാണ്. ചോദിച്ചിട്ടുള്ള ചോദ്യമാണ് കേട്ടോ, സാഹിത്യ കുടീരം. ഇനി ഇദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര്, ശരിയായ നാമം ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശങ്കരൻ എന്നാണ്. അപ്പൊ പണ്ഡിറ്റ് കറുപ്പന്റെ ശരിയായ പേരെന്താണ്? ആ ശങ്കരൻ എന്നാണ്. പക്ഷെ നമ്മൾ പണ്ഡിറ്റ് കറുപ്പൻ എന്നാണ് കേട്ടിരിക്കുന്നത്. ആ പണ്ഡിറ്റ് കറുപ്പന്റെ ആ അതിന്റെ പൂർണ്ണ രൂപം എന്താണ്? കറു കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ്. അതായത് ഉം പപ്പു എന്ന് പറയുന്നത് പിതാവിന്റെ പേരാണ്. അപ്പൊ കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് ശരിയായിട്ടുള്ള രീതിയിലുള്ള പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്നാണ് നമ്മൾ വിളിക്കുക. അപ്പൊ അതിന്റെ പൂർണ്ണ രൂപമാണ് കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് ശരിക്കുള്ള പേര്. ഇദ്ദേഹം അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ്. ഏത് സമുദായത്തിലാ ജനിച്ചേക്കണേ? അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ്. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയിരുന്ന സാമൂഹിക പരിഷ്കർത്താവ്. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം, അതിനിപ്പോ ഉദാഹരണമാണ് ധാരാളം കവിതകള്, കൃതികള്, നാടകങ്ങള് ഒക്കെ അദ്ദേഹം രചിക്കുകയുണ്ടായിട്ടുണ്ട്. അതുകൊണ്ടാണ് സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് എന്ന് വിളിക്കണേ. ഇനി ഇദ്ദേഹത്തിന് നമ്മള് പറഞ്ഞു, എന്താ പറയാ, ശങ്കരൻ എന്നുള്ളതായിരുന്നു പേര്. പിന്നീടാണ് കെ പി കറുപ്പൻ എന്ന പേര് സ്വീകരിക്കണേ. അപ്പൊ കറുപ്പൻ എന്ന പേര് നൽകിയത് അദ്ദേഹത്തിന്റെ ഒരു കുടുംബ സുഹൃത്താണ്. അദ്ദേഹം ഒരു തമിഴ് ഗോസായിയാണ്. അപ്പൊ കുടുംബ സുഹൃത്തായ ഒരു തമിഴ് ഗോസായിയാണ് അദ്ദേഹത്തിന് പണ്ഡിറ്റ് കറുപ്പൻ എന്ന പേര് നൽകിയത് കേട്ടോ, കറുപ്പൻ. ഉം അപ്പോ കണ്ടത്ത് പറമ്പിൽ പപ്പു കറുപ്പൻ എന്ന് പറയുന്ന പണ്ഡിറ്റ് കറുപ്പൻ, അല്ലെങ്കിൽ നമ്മൾ പരീക്ഷകൾക്ക് കൂടുതൽ കണ്ടിട്ടുള്ള കേരള ലിങ്കൻ എന്ന അപരനാമത്തിൽ അറിയപ്പെടുന്ന വ്യക്തി എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് അരയ സമുദായത്തിൽ ജനിക്കുന്നു. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകനാണ്. അദ്ദേഹത്തിന്റെ ജന്മഗൃഹം സാഹിത്യ കുടീരം എന്നും അറിയപ്പെടുന്നു. പപ്പു എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ പിതാവിന്റെ പേരാണ്. ചെറിയ കാലങ്ങളിൽ, കുട്ടിക്കാലത്ത് അദ്ദേഹം ശങ്കരൻ എന്ന പേര്, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശരിക്കുള്ള പേര് എന്തായിരുന്നു? ശങ്കരൻ എന്നാണ്. പിന്നീടാണ് ഒരു കുടുംബ സുഹൃത്തായ തമിഴ് ഗോസായി അദ്ദേഹത്തിന് കറുപ്പൻ എന്ന പേര് നൽകണത്. ഇനി അടുത്തത്, അദ്ദേഹം കുറേയധികം കാവ്യങ്ങളും കൃതികളൊക്കെ രചിക്കാൻ തുടങ്ങി. അങ്ങനെ അദ്ദേഹത്തിന് സംസ്കൃത കാവ്യങ്ങൾ അഭ്യസിച്ചു നൽകിയത് മംഗലപ്പള്ളി കൃഷ്ണനാശാനായിരുന്നു. അപ്പൊ പണ്ഡിറ്റ് കെ പി കറുപ്പന് സാഹിത്യ സംസ്കൃത കാവ്യങ്ങൾ സംസ്കൃത കാവ്യങ്ങൾ ആരാണ് അഭ്യസിപ്പിച്ചു കൊടുത്തത്? മംഗലപ്പള്ളി കൃഷ്ണനാശാനാണ്. ഇനി ഇദ്ദേഹം കൊച്ചിൻ ലെജിസ്ലേറ്റീവ് അസംബ്ലിയിൽ അംഗമാവുകയുണ്ടായി. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ Pandit K P Karuppan Kochi legislative അസംബ്ലിയിൽ അംഗമാകുന്നു. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി അഞ്ചിൽ Pandit K P Karuppan Kochi legislative അസംബ്ലിയിൽ അംഗമാകുന്നു. അടുത്തത്, കൊച്ചി നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനായി കരുതപ്പെടുന്ന വ്യക്തിയാണ് കൊച്ചി നാട്ടുരാജ്യങ്ങളിൽ നിന്നുള്ള കൊച്ചി നാട്ടുരാജ്യത്ത് നിന്നുള്ള ആദ്യത്തെ മനുഷ്യാവകാശ പ്രവർത്തകനാണ് പണ്ഡിറ്റ് കറുപ്പൻ. അസിസ്റ്റന്റ് പ്രൊട്ടക്ടറായി അധസ്ഥിതരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ വകുപ്പിൽ പ്രവർത്തിച്ച നവോത്ഥാന നായകൻ കൂടിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. അസിസ്റ്റന്റ് പ്രൊട്ടക്ടർ അസിസ്റ്റന്റ് പ്രൊട്ടക്ടറായി അധസ്ഥിതരുടെ ക്ഷേമത്തിന്, അപ്പൊ നമ്മൾ പറയുണ്ടായി അരയ വംശത്തിലാണ് ജനിച്ചത്. അപ്പൊ അധസ്ഥിതരുടെ ക്ഷേമത്തിനായി രൂപം നൽകിയ വകുപ്പിൽ പ്രവർത്തിച്ചിട്ടുള്ള നവോത്ഥാന നായകൻ കൂടിയാണ് പണ്ഡിറ്റ് കറുപ്പൻ. ഇനി സമുദായ നവീകരണത്തിന് വേണ്ടിയിട്ട് പണ്ഡിറ്റ് കറുപ്പൻ ധാരാളം സംഘങ്ങള് രൂപീകരിക്കുകയുണ്ടായി. ഈ സംഘങ്ങളെ നമ്മൾ വിളിക്കുന്നത് സഭകൾ എന്നാണ്. എന്താ വിളിക്കണേ? സഭകള്. അങ്ങനെ അദ്ദേഹം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ ഒരു സഭ സ്ഥാപിക്കുകയുണ്ടായി. സഭയുടെ പേര് കല്യാണദായിനി സഭ എന്നാണ്. കല്യാണദായിനി സഭ അദ്ദേഹം സ്ഥാപിച്ചത് കൊടുങ്ങല്ലൂരാണ്. അപ്പോ പണ്ഡിറ്റ് കറുപ്പൻ സമുദായ നവീകരണത്തിനായി ആദ്യമായി സ്ഥാപിച്ച സഭയുടെ പേര് കല്യാണദായിനി സഭ എന്നാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ് കൊടുങ്ങല്ലൂരാണ് സ്ഥാപിക്കുന്നത്. ഇനി അടുത്തത് നമ്മൾ പറയുന്നത് പുലയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി പുലയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി കെ പി വള്ളോൻ എന്ന് പറയുന്ന വ്യക്തിയുമായി ചേർന്ന് കെ പി വള്ളോൻ എന്ന് പറയുന്ന വ്യക്തിയുമായി ചേർന്ന് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സഭയുടെ പേരാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച സഭയുടെ പേരാണ് കൊച്ചി പുലയ മഹാസഭ.
എവിടെയാണ്? കൊച്ചി. അപ്പൊ എവിടെയായിരിക്കും? അത് കൊച്ചിയിലാണ് അല്ലെ? അപ്പൊ കൊച്ചി പുലയ മഹാസഭ അദ്ദേഹം സ്ഥാപിക്കുന്നു പുലയ സമുദായത്തിന്റെ അഭിവൃദ്ധിക്ക് വേണ്ടി. ആരുമായി സഹകരിച്ച്? കെ പി വള്ളോൻ എന്ന് പറയുന്ന ഒരു നവോത്ഥാന നായകനുമായി സഹകരിച്ച് പണ്ഡിറ്റ് കറുപ്പൻ സ്ഥാപിച്ച സംഘടനയാണ്, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിച്ച സംഘടനയാണ് കൊച്ചി പുലയ മഹാസഭ. അപ്പൊ ആദ്യം ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കൊടുങ്ങല്ലൂരിലെ കല്യാണദായിനി സഭ, ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിലെ കൊച്ചി പുലയ മഹാസഭ, കൊച്ചി പുലയ മഹാസഭ. ഇനി അടുത്തത് നമ്മള് കുറച്ച് സഭകൾ പഠിക്കണം. കുമ്പളം എന്ന് പറയുന്ന സ്ഥലത്ത് ഇദ്ദേഹം സ്ഥാപിച്ച സഭയാണ് സന്മാർഗ പ്രദീപ സഭ. അപ്പൊ കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂര്, കൊച്ചി പുലയ മഹാസഭ കൊച്ചിയിൽ തന്നെ, സന്മാർഗ പ്രദീപ സഭ കുമ്പളം, സന്മാർഗ പ്രദീപ സഭ കുമ്പളം. ജ്ഞാനോദയം സഭ, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി. ജ്ഞാനോദയം സഭ എവിടെ സ്ഥാപിച്ചു? ഇടക്കൊച്ചിയിൽ. അരയവംശധാരിണി സഭ, അരയവംശധാരിണി സഭ ഏങ്ങണ്ടിയൂർ, അരയവംശധാരിണി സഭ ഏങ്ങണ്ടിയൂർ. വാല സമുദായ പരിഷ്കരണി സഭ, വാല സമുദായ പരിഷ്കരണി സഭ എവിടെ? തേവര. എവിടെയാണ്? തേവര. എന്നാൽ വാല സേവാ സമിതി സ്ഥാപിച്ചത് വൈക്കത്താണ്. വാല സേവാ സമിതി സ്ഥാപിച്ചത് വൈക്കത്താണ്. പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂർ സ്ഥാപിച്ചു. പ്രബോധ ചന്ദ്രോദയം സഭ, എന്താ പേര്? പ്രബോധ ചന്ദ്രോദയം സഭ എവിടെ സ്ഥാപിച്ചു? വടക്കൻ പറവൂർ. സുധർമ്മ സൂര്യോദയം സഭ തേവര, സുധർമ്മ സൂര്യോദയം സഭ തേവര. അപ്പൊ ഒന്നും കൂടെ പറഞ്ഞാലോ നമുക്ക്? അദ്ദേഹം ആദ്യമായി ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ കല്യാണദായിനി സഭ സ്ഥാപിക്കുന്നു കൊടുങ്ങല്ലൂര്. അപ്പൊ കല്യാണദായിനി സഭ കൊടുങ്ങല്ലൂര് ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ കൊച്ചിയിൽ കൊച്ചി പുലയ മഹാസഭ. അടുത്തത് സന്മാർഗ പ്രദീപ സഭ കുമ്പളം, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയവംശധാരിണി സഭ ഏങ്ങണ്ടിയൂര്, വാലാ സമുദായ പരിഷ്കരണ സഭ തേവര, കൊച്ചി പുലയ മഹാസഭ കൊച്ചി, വാല സേവാ സമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയം സഭ, സുധർമ്മ സൂര്യോദയം സഭ തേവര. ഇത്രയും അദ്ദേഹം സമുദായത്തിന്റെ നവീകരണത്തിനായി സ്ഥാപിച്ചിട്ടുള്ള സംഘങ്ങളാണ്. അതിനെയാണ് നമ്മൾ എന്ത് വിളിക്കുന്നത്? സഭകൾ എന്ന് വിളിക്കുന്നത്. ഇനി അടുത്തത് ഇദ്ദേഹം അരയ എന്താ പറയാ സമാജം എന്ന് പറയുന്ന ഒരു സമാജം കൂടി സ്ഥാപിക്കുകയുണ്ടായി. അപ്പൊ പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ച വർഷം എന്ന ആയിരത്തി തൊള്ളായിരത്തി ഏഴ്. പണ്ഡിറ്റ് കറുപ്പൻ അരയ സമാജം സ്ഥാപിച്ചതെന്ന എന്നാണ്? ആയിരത്തി തൊള്ളായിരത്തി ഏഴിലാണ്. ഇനി അടുത്തത് ഇദ്ദേഹമാണ് കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയത്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിന് നടന്ന കായൽ സമ്മേളനത്തിന് നേതൃത്വം നൽകിയ നവോത്ഥാന നായകനാണ് ആര്? പണ്ഡിറ്റ് കറുപ്പൻ. പണ്ഡിറ്റ് കറുപ്പൻ ഈ കായൽ സമ്മേളനം നടത്താൻ എന്താ കാരണം? അതായത് പുലയർ ഉൾപ്പെട്ട താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴിയിൽ കൂടെ നടക്കാനോ വിദ്യാഭ്യാസം നേടാനോ ഒരുമിച്ച് കൂടുവാനോ ചന്തകളിൽ നിന്നൊരു സാധനങ്ങൾ വാങ്ങാനോ, നമുക്കറിയാം നല്ല വസ്ത്രങ്ങൾ ധരിക്കുന്നതിനോ മാലകളൊക്കെ ധരിക്കുന്ന ആഭരണങ്ങൾ ധരിക്കുന്നതിനോ അങ്ങനെ ഒന്നുമുള്ള അവകാശം ഉണ്ടായിരുന്നില്ല. ഈ ആവശ്യങ്ങൾ നേടിയെടുക്കാൻ പുലയ സമുദായത്തിലുള്ള ആൾക്കാരെല്ലാവരും കൂടിച്ചേർന്ന് ഒരു യോഗം അല്ലെങ്കിൽ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുകയാണ്. അപ്പോ അങ്ങനെ മീറ്റിംഗ് വിളിച്ചു കൂട്ടാൻ തീരുമാനിക്കുമ്പോ എന്താണ്, കരയില് ഒരു സമ്മേളനവും നടത്താൻ പറ്റില്ല എന്ന് ഭരണാധികാരികൾ അവരോട് പറയാണ്. കരയില് നിങ്ങൾ കരയിലൊരു സമ്മേളനം നടത്തില്ല. അപ്പൊ കറുപ്പൻ പറയാണ്, കരയിലല്ലേ സമ്മേളനം നടത്താൻ പറ്റാത്തുള്ളൂ, ഞങ്ങൾ എന്നാൽ കായലിൽ നടത്താൻ പോവാണ്. എന്നിട്ട് എന്ത് ചെയ്തു അവര്? ചെറിയ ചെറിയ ചങ്ങാടങ്ങൾ കൂട്ടിക്കെട്ടി വലിയൊരു വള്ളാക്കി ആ വള്ളത്തില് കൊച്ചി കായലില് അവരൊരു സമ്മേളനം നടത്തുകയാണ്. അപ്പൊ കരയിലല്ലേ നടത്താൻ പറ്റില്ല എന്ന് അവര് പറഞ്ഞുള്ളൂ, കായലിൽ നടത്തുന്നതിനെ എതിർക്കാൻ അവർക്ക് സാധിച്ചില്ല. അപ്പൊ അതുകൊണ്ട് അതൊരു എന്താ പറയാ ചരിത്രത്തിന് തന്നെ വലിയ പ്രാധാന്യം നേടിയ ഒരു സംഭവമായി മാറി. അങ്ങനെ ഈ സമ്മേളനത്തെ നമ്മൾ കായൽ സമ്മേളനം എന്ന പേരിലെ ചരിത്രത്തിന്റെ ഭാഗമാണ്. ഇപ്പൊ കായൽ സമ്മേളനം നടത്തിയ നവോത്ഥാന നായകനാണ് ആര്? പണ്ഡിറ്റ് കറുപ്പൻ അല്ലെ. ഇനി പണ്ഡിറ്റ് കറുപ്പൻ ഒരു പ്ലൂറസി എന്ന ശ്വാസകോശ രോഗം ബാധിച്ചിട്ടാണ് അത്രേ മരണപ്പെടുന്നത്. അപ്പൊ അദ്ദേഹം മരണപ്പെടാൻ കാരണം ഒരു ശ്വാസകോശ രോഗമാണ്. രോഗത്തിന്റെ പേര് പ്ലൂറസി എന്നാണ്. ഇദ്ദേഹത്തിന് ഒരു സ്മാരകമൊക്കെ ഉണ്ട്. ചേരാനെല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് പണ്ഡിറ്റ് കറുപ്പന്റെ എന്ത് കാണപ്പെടുന്നു? ഒരു സ്മാരകം കാണപ്പെടുന്നു. ഇനി ഇദ്ദേഹത്തിന് വിദ്വാൻ പദവി കിട്ടുകയുണ്ടായി. കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ പണ്ഡിറ്റ് കറുപ്പന് എന്ത് പദവി കൊടുക്കുകയാണ്? വിദ്വാൻ പദവി കൊടുക്കുകയാണ്. കൂടാതെ പണ്ഡിറ്റ് കറുപ്പന് കൊച്ചി മഹാരാജാവ്, ആരാണ്? കൊച്ചി മഹാരാജാവ് കവി തിലക പട്ടം, സാഹിത്യ നിപുണൻ എന്നീ പദവികളും നൽകി. അപ്പൊ കവി തിലക പട്ടം നൽകിയത്, സാഹിത്യ നിപുണൻ പദവി നൽകിയത് ആര്? കൊച്ചി മഹാരാജാവ്. ആർക്ക്? പണ്ഡിറ്റ് കറുപ്പന്. പണ്ഡിറ്റ് കറുപ്പന് കൊച്ചി മഹാരാജാവ് നൽകിയ പദവികൾ ഏതൊക്കെയാണ്? കവി തിലക പട്ടവും സാഹിത്യ നിപുണൻ എന്ന് പറയുന്ന പദവിയും. എന്നാൽ വിദ്വാൻ പദവി നൽകിയതാരാണ്? കേരളവർമ്മ വലിയ കോയി തമ്പുരാനാണ്. ഇനി അടുത്തത് പണ്ഡിറ്റ് കറുപ്പന്റെ പേരില് നമ്മൾ രണ്ടായിരത്തി പതിമൂന്നില് ഒരു പുരസ്കാരം കേരള ഗവൺമെന്റ് ഏർപ്പെടുത്തുകയുണ്ടായി. പണ്ഡിറ്റ് കറുപ്പൻ പുരസ്കാരം ഏർപ്പെടുത്തിയത് രണ്ടായിരത്തി പതിമൂന്നിലാണ്. അത് ആദ്യമായി നേടിയത് സുഗതകുമാരിയാണ്. ആരാണ്? സുഗതകുമാരിയാണ്. പണ്ഡിറ്റ് കറുപ്പൻ കുറേയധികം കൃതികൾ രചിച്ചിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ സാഹിത്യ രചനകൾ പഠിച്ചു കഴിഞ്ഞാൽ തീരില്ല, അത്രയധികം ഉണ്ട്. അങ്ങനെ അദ്ദേഹം ആദ്യം രചിച്ച കൃതി ഇപ്പൊ നമ്മൾ നേരത്തെ പറയണ്ടായി, പണ്ഡിറ്റ് കറുപ്പൻ ആദ്യം സ്ഥാപിച്ച സഭ കല്യാണദായിനി സഭയാണ്. ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിലാണ്, കൊടുങ്ങല്ലൂരാണ്. അതുപോലെ തന്നെ ആദ്യം രചിച്ച കൃതി പന്ത്രണ്ടാമത്തെ വയസ്സിലാണ് അദ്ദേഹം രചിക്കുന്നത്. കൃതിയുടെ പേര് ലങ്കാമർദ്ദനം എന്നാണ്. തന്റെ പന്ത്രണ്ടാമത്തെ വയസ്സിൽ പണ്ഡിറ്റ് കറുപ്പൻ ആദ്യത്തെ കൃതി രചിക്കുകയാണ്. അതേതാണ്? ലങ്കാമർദ്ദനം. അദ്ദേഹത്തെ മംഗലപ്പള്ളി കൃഷ്ണനാശാനാണ് സംസ്കൃത കാവ്യങ്ങളൊക്കെ രചിക്കാൻ വേണ്ടിയിട്ട് ട്രെയിനിങ് കൊടുത്തതെന്ന് നമ്മൾ നേരത്തെ പഠിച്ചു. ഇനി പണ്ഡിറ്റ് കറുപ്പന്റെ ആദ്യ കൃതി ലങ്കാമർദ്ദനമാണെങ്കിൽ ആദ്യ കവിത സ്ത്രോ സ്തോത്ര മന്ദാരമാണ്. ആദ്യ കവിത ഏതാണ്? സ്തോത്ര മന്ദാരമാണ്. ഇനി ഇദ്ദേഹത്തിന്റെ വളരെ പ്രശസ്തമായിട്ടുള്ള ഒരു പുസ്തകമാണ് ജാതിക്കുമ്മി. ഏതാണ്? ജാതിക്കുമ്മി. ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ് ജാതിക്കുമ്മി പ്രസിദ്ധീകരിക്കണേ. ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യ പുസ്തകമാണ് ജാതിക്കുമ്മി. അപ്പോ ജാതി വ്യവസ്ഥയെയും തൊട്ടുകൂടായ്മയെയും ചോദ്യം ചെയ്യുന്ന മലയാള സാഹിത്യത്തിലെ ആദ്യ പുസ്തകമാണ് ജാതിക്കുമ്മി. ഇനി പത്തൊമ്പതാം വയസ്സിൽ ജാതിക്കുമ്മി രചിക്കുകയാണ്. പത്തൊമ്പതാം വയസ്സിൽ ജാതിക്കുമ്മി, പന്ത്രണ്ടാം വയസ്സിൽ ലങ്കാമർദ്ദനം, ഇതൊക്കെ അദ്ദേഹം രചിക്കുകയുണ്ടായി. ഇനി അടുത്തത് കൊച്ചി രാജാവിന്റെ കൊച്ചി മഹാരാജാവിന്റെ ഷഷ്ടിപൂർത്തി നടക്കുകയുണ്ടായി ആയിരത്തി തൊള്ളായിരത്തി പത്തൊമ്പതിൽ. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് ബാലകലേശം ബാലകലേശം എന്ന് പറയുന്ന നാടകവും അദ്ദേഹം നാടകകൃതിയും അദ്ദേഹം രചിക്കുകയുണ്ടായി. ഇനി അടുത്തത് ഒരു മദ്രാസ് ഗവർണർ കൊച്ചി സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ കൊച്ചി മഹാരാജാവ് കൊട്ടാരത്തിൽ വളരെ ഒരു ഉദ്യാന വിരുന്നൊക്കെ സംഘടിപ്പിച്ചു. ഈ വിരുന്നില് അധികാരികള് ആരെ വിളിക്കുകയുണ്ടായില്ല, പണ്ഡിറ്റ് കറുപ്പനെ ക്ഷണിച്ചില്ല. അപ്പൊ അതില് അദ്ദേഹത്തിന് വളരെയധികം വിഷമായി. അതുമായിട്ട് റിലേറ്റഡ് ആയിട്ട് അദ്ദേഹം എഴുതിയതാണ് ഉദ്യാന വിരുന്ന്. ഏതാണ്? ഉദ്യാന വിരുന്ന് എന്ന് പറയുന്നത് കേട്ടോ. അപ്പൊ പണ്ഡിറ്റ് കറുപ്പന്റെ സാഹിത്യ രചനകളിൽ തന്നെ വളരെയധികം ശ്രദ്ധിക്കപ്പെട്ട ഒരു കവിതയാണ് ഉദ്യാന വിരുന്ന്. എഴുതാൻ എന്താ കാരണം ഉണ്ടായെന്ന് മനസ്സിലായില്ലോ. കൂടാതെ ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ മനം നൊന്ത്, ചട്ടമ്പി സ്വാമിയുടെ മരണത്തിൽ മനം നൊന്ത് കറുപ്പൻ രചിച്ച കൃതിയുടെ പേര് എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഉത്തരം സമാധി സപ്താഹം എന്നാണ്. എന്താണ്? സമാധി സപ്താഹം.
ഇനി കറുപ്പന്റെ കുറച്ച് പ്രധാനപ്പെട്ട നാടകങ്ങൾ പഠിച്ചാലോ? ലങ്കാമർദ്ദനം ഒരു നാടകമാണ് ലങ്കാമർദ്ദനം. ബാലകലേശം, ലങ്കാമർദ്ദനം, ബാലകലേശം നമ്മൾ നേരത്തെ പറയണ്ടായി ഷഷ്ടിപൂർത്തിയിലെ കൊച്ചി മഹാരാജാവിന്റെ ഷഷ്ടിപൂർത്തിയോടുമായിട്ട് റിലേറ്റഡ് ആയിട്ട്. അതുപോലെ തന്നെ ലങ്കാമർദ്ദനം പന്ത്രണ്ടാമത്തെ വയസ്സിലാണെന്ന് പറഞ്ഞു. പഞ്ചവടി, അപ്പൊ ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, അതുപോലെ തന്നെ എഡ്വേർഡ് വിജയം. എത്രയും ഓർക്കാം ഓർക്കുക കേട്ടോ. ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, എഡ്വേർഡ് വിജയം. കൂടാതെ ഉല്ലൂപോഖ്യാനം, ധ്രുവചരിതം, ഭാഷാഭൈമി പരിണയം അതൊക്കെ ഉണ്ട്. പ്രധാനപ്പെട്ടത് ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, എഡ്വേർഡ് വിജയം. ഇത് ഓർക്കുക. ഇദ്ദേഹത്തിന്റെ പ്രധാനപ്പെട്ട സാഹിത്യ രചനകൾ ചിലതൊന്ന് ഓർത്തു വെക്കുക. ഒന്ന് ജാതിക്കുമ്മി, വളരെ പ്രധാനപ്പെട്ട ഒരു കൃതിയാണ് ജാതിക്കുമ്മി എന്ന് നമ്മൾ പറഞ്ഞു അല്ലെ. ജാതി വ്യവസ്ഥ, തൊട്ടുകൂടായ്മ തുടങ്ങിയവയൊക്കെ പ്രതിപാദിക്കുന്ന മലയാള സാഹിത്യത്തിലെ തന്നെ ആദ്യത്തെ പുസ്തകമാണ് ഏത്? ജാതിക്കുമ്മി. വർഷം ആയിരത്തി തൊള്ളായിരത്തി നാല്. ഇപ്പൊ ജാതിക്കുമ്മി ഓർക്കണം. ഉദ്യാന വിരുന്ന്, അത് കവിതയാണ്, നമ്മൾ പഠിച്ചു. അടുത്തത് അരയ വംശത്തിലാണ് ജനിച്ചത്. അരയ പ്രശസ്തി എന്ന് പറയുന്ന കൃതി അദ്ദേഹം രചിച്ചതാണ്. അരയ പ്രശസ്തി ട്ടോ. കാളിയ മർദ്ദനം, ഏതാണ്? കാളിയ മർദ്ദനം. ചിത്രലേഖ, നെക്സ്റ്റ് വൺ ചിത്രലേഖ. ശാകുന്തളം വഞ്ചിപ്പാട്ട്, ഏതാണ്? ശാകുന്തളം വഞ്ചിപ്പാട്ട്. സ്തോത്രമന്ദാരം, സ്തോത്ര മന്ദാരം. ബാലോദ്യാനം, എന്താ? ബാലോദ്യാനം. അതുപോലെ തന്നെ സംഗീത നൈഷധം, ഏതാണ്? സംഗീത നൈഷധം. കൈരളി കൗതുകം, കൈരളി കൗതുകം. ആചാരഭൂഷണം, ഏതാ? ആചാരഭൂഷണം. ശ്രീബുദ്ധൻ, ഏതാണ്? ശ്രീബുദ്ധൻ. ഒന്നും കൂടെ ഞാൻ പറയാം. ജാതിക്കുമ്മി, ബാല ഉദ്യാനം, സ്തോത്രമന്ദാരം, ശാകുന്തളം വഞ്ചിപ്പാട്ട്, സംഗീത നൈഷധം, ചിത്രലേഖ, ആചാരഭൂഷണം, ശ്രീബുദ്ധൻ, കൈരളി കൗതുകം, അരയ പ്രശസ്തി, ഉദ്യാന വിരുന്ന്, കാളിയമർദ്ദനം തുടങ്ങിയവ കെ പി കറുപ്പന്റെ പ്രധാനപ്പെട്ട സാഹിത്യ രചനകളാണ് എന്ന് ഓർക്കണം. കൂടാതെ നമ്മള് നാടകങ്ങൾ പഠിക്കേണ്ടായി. ലങ്കാമർദ്ദനം, ബാലകലേശം, പഞ്ചവടി, എഡ്വേർഡ് വിജയം തുടങ്ങിയവയാണ്. അപ്പൊ ഇത്രയാണ് പണ്ഡിറ്റ് കറുപ്പൻ എന്ന് പറയുന്ന പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനെ കുറിച്ച് പറയാനുള്ളത്. ഒന്നും കൂടെ നമുക്ക് ഓടിപ്പിച്ച് പഠിക്കാം. എറണാകുളം ജില്ലയിൽ ചേരാനല്ലൂർ എന്ന് പറയുന്ന സ്ഥലത്ത് ആയിരത്തി എണ്ണൂറ്റി എൺപത്തി അഞ്ചിൽ അല്ലെ, പിതാവിന്റെ പേരെന്താണ്? പപ്പു അല്ലെ. പപ്പുവിന്റെ മകനായി ജനിച്ചു. ജന്മഗൃഹം സാഹിത്യ കുടീരാണ്.
യഥാർത്ഥ നാമം ശങ്കരൻ എന്നാണ്. എന്നാൽ കുടുംബ സുഹൃത്തായ ഒരു തമിഴ് ഗോസായി അദ്ദേഹത്തിന് കറുപ്പൻ എന്ന പേര് ഇട്ടു. നമ്മൾ പിന്നീട് പണ്ഡിറ്റ് കെ പി കറുപ്പൻ എന്ന പേരിൽ അറിയപ്പെട്ടു. കണ്ടത്തുപറമ്പിൽ പപ്പു കറുപ്പൻ എന്നാണ് പണ്ഡിറ്റ് കെ പി കറുപ്പന്റെ പൂർണ്ണരൂപം. കേരള ലിങ്കൻ എന്ന് നമ്മൾ അദ്ദേഹത്തെ വിശേഷിപ്പിക്കുന്നു. അരയ സമുദായത്തിൽ ജനിച്ച നവോത്ഥാന നായകൻ, സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവ് തുടങ്ങിയവ അദ്ദേഹത്തിന്റെ വിശേഷണങ്ങളാണ്. ഇനി അദ്ദേഹം ആ സമുദായ നവീകരണത്തിനായി ധാരാളം പ്രാദേശിക സംഘങ്ങൾ സ്ഥാപിക്കുകയാണ്. ആ സംഘങ്ങളെ നമ്മൾ സഭകൾ എന്ന് വിളിച്ചു. അങ്ങനെ ആദ്യത്തെ സഭ കല്യാണദായിനി സഭ, അത് കൊടുങ്ങല്ലൂരിൽ ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ടിൽ സ്ഥാപിക്കുന്നു. കൊച്ചിയിൽ കൊച്ചി പുലയ മഹാസഭ ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്നിൽ സ്ഥാപിക്കുന്നു. സന്മാർഗ പ്രദീപ സഭ കുമ്പളം, ജ്ഞാനോദയം സഭ ഇടക്കൊച്ചി, അരയവംശധാരിണി സഭ ഏങ്ങണ്ടിയൂര്, വാലാ സമുദായ പരിഷ്കരണ സഭ തേവര, വാലാ സേവാ സമിതി വൈക്കം, പ്രബോധ ചന്ദ്രോദയം സഭ വടക്കൻ പറവൂർ, സുധർമ്മ സൂര്യോദയം സഭ തേവര തുടങ്ങിയവ ഇദ്ദേഹം സ്ഥാപിച്ച പ്രധാനപ്പെട്ട സഭകളാണ്. ആയിരത്തി തൊള്ളായിരത്തി പതിമൂന്ന് ഫെബ്രുവരി പതിനാലിന് പണ്ഡിറ്റ് കറുപ്പന്റെ നേതൃത്വത്തിൽ താഴ്ന്ന ജാതിക്കാർക്ക് പൊതുവഴിയിൽ കൂടെ നടക്കുന്നതിനും വിദ്യാഭ്യാസം നേടുന്നതിനും ഒരുമിച്ച് കൂടുന്നതിനും ചന്തകളിൽ സാധനങ്ങൾ വാങ്ങുന്നതിനൊക്കെയുള്ള ആവശ്യങ്ങൾ നേടിയെടുക്കാൻ കൊച്ചി കായലിൽ പ്രസിദ്ധമായിട്ടുള്ള ഒരു സമ്മേളനം നടത്തി. ഇതിനെ നമ്മൾ കായൽ സമ്മേളനം എന്ന പേരിലാണ് വിളിക്കുന്നത്. അതുപോലെ തന്നെ കൊച്ചി പുലയ മഹാസഭ എപ്പോഴും പരീക്ഷയ്ക്ക് ചോദിക്കാറുള്ളതാണ്, ഓർത്തു വെക്കണം. പിന്നെ അത് കൂടാതെ കറുപ്പൻ അരയ സമാജം ആയിരത്തി തൊള്ളായിരത്തി ഏഴിൽ സ്ഥാപിച്ചു എന്നും ഓർക്കണം. ഇനി അദ്ദേഹത്തിന് വിദ്വാൻ പദവി കേരള വലിയ കോയി തമ്പുരാൻ കേരളവർമ്മ വലിയ കോയി തമ്പുരാൻ നൽകി. കവി തിലകപ്പട്ടവും സാഹിത്യ നിപുണൻ പദവിയും നൽകിയത് കൊച്ചി മഹാരാജാവാണ്. ഇദ്ദേഹം പ്ലൂറസി എന്ന് പറയുന്ന ഒരു ശ്വാസകോശ രോഗം ബാധിച്ചിട്ടാണ് മരിച്ചത്. അദ്ദേഹത്തിന്റെ സ്മാരകം ചേരാനല്ലൂരിൽ കാണപ്പെടുന്നു. ഇനി അടുത്തത് ഉദ്യാന വിരുന്നിന് വിളിക്കാത്തത് കൊണ്ട്, മദ്രാസ് ഗവർണർ കൊച്ചി സന്ദർശിച്ചപ്പോഴുള്ള ഉദ്യാന വിരുന്നിന് ക്ഷണിക്കാത്തത് കൊണ്ടാണ് അദ്ദേഹം ഉദ്യാന വിരുന്ന് എന്ന് പറയുന്ന ഒരു കവിത രചിച്ചത്. അതുപോലെ തന്നെ ചട്ടമ്പി സ്വാമികളുടെ മരണത്തിൽ മനംനൊന്ത് അദ്ദേഹം സമാധി സപ്താഹം രചിക്കുകയാണ്. ഇനി അതുപോലെ ജാതി വ്യവസ്ഥയും തൊട്ടുകൂടായ്മയും ചോദ്യം ചെയ്യാൻ വേണ്ടി മലയാള സാഹിത്യത്തിൽ തന്നെ ആദ്യമായിട്ടുള്ള ഒരു കൃതി വരുന്നത് ജാതിക്കുമ്മി എന്നുള്ളതാണ്. അതും പണ്ഡിറ്റ് കറുപ്പന്റെയാണ്, ആയിരത്തി തൊള്ളായിരത്തി നാലിലാണ്. പണ്ഡിറ്റ് കറുപ്പൻ ആദ്യമായിട്ട് രചിച്ച കൃതി ലങ്കാമർദ്ദനമാണ്. അതൊരു നാടകമാണ്. അദ്ദേഹത്തിന്റെ പന്ത്രണ്ടാം വയസ്സിലാണ് അദ്ദേഹം രചിച്ചത്. അദ്ദേഹത്തിന്റെ ആദ്യത്തെ കവിത സ്തോത്ര മന്ദാരം എന്ന് പറയുന്ന കവിതയാണ് കേട്ടോ. അപ്പൊ ഇത്രയും കാര്യങ്ങളൊക്കെ പണ്ഡിറ്റ് കറുപ്പനുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള പ്രധാനപ്പെട്ട കാര്യങ്ങളാണ്. രണ്ട് പ്രാവശ്യം നമ്മൾ പറയേണ്ടായി. അപ്പൊ പണ്ഡിറ്റ് കറുപ്പൻ കേരളത്തിലെ തന്നെ വളരെ പ്രശസ്തനായിട്ടുള്ള നവോത്ഥാന നായകനാണ്. കേരള ലിങ്കൻ എന്നറിയപ്പെടുന്ന ആളാണ്. അരയവംശത്തിൽ നിന്നുള്ള നവോത്ഥാന നായകനാണ്. സാഹിത്യത്തിലൂടെ രാഷ്ട്രീയ വിമർശനം നടത്തിയ സാമൂഹിക പരിഷ്കർത്താവാണ് അല്ലെ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ വളരെ ഭംഗിയായിട്ട് നിങ്ങൾ പഠിച്ചു വെക്കുക.
ഇനി വരുന്ന ഏത് പരീക്ഷകൾക്കായിക്കോട്ടെ, അതായത് എൽ ജി എസിന്റെ ബാക്കി രണ്ട് സ്റ്റേജിലുള്ളവർക്കായിക്കോട്ടെ, ടെൻത്ത് പ്രിലിംസോ മെയിൻസോ സെക്രട്ടേറിയറ്റ് അസിസ്റ്റന്റോ ഏത് പരീക്ഷകളാണ് വരാൻ പോകുന്നതെങ്കിലും, അല്ലെങ്കിൽ ഗ്രൂപ്പ് ഡി പോലുള്ളതോ ഏത് പരീക്ഷകളാണ്, ഈ പരീക്ഷകളിൽ ഏതിലായാലും നമുക്ക് നവോത്ഥാന റിനൈസൻസ് ലീഡേഴ്സ് വളരെ പ്രധാനമാണ്. ഗ്രൂപ്പ് ഡിക്ക് ആവുമ്പോൾ അതിലും ഇന്ത്യയിലുള്ളതാണ് കൂടുതൽ പ്രധാനം, കേരളത്തിൽ അത്ര പ്രാധാന്യമില്ല. അപ്പൊ ഇത്തരം കാര്യങ്ങൾ നമ്മൾ പഠിച്ചു വെക്കേണ്ടതാണ്. അപ്പൊ ഭംഗിയായിട്ട് പഠിക്കുക. ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ് ആണെങ്കിൽ നിങ്ങളുടെ കൂട്ടുകാർക്ക് നിങ്ങളൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായി ചാനൽ കാണുന്ന കുട്ടികളാണെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ രൂപത്തിൽ ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.